വിഴിഞ്ഞം വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ ഇന്നലെ അടക്കം പറഞ്ഞത് അവിടെ നേരത്തെ എത്തിയതിൽ പ്രശ്നമുള്ളത് മുഹമ്മദ് റിയാസിന് മാത്രമാണ് എന്നുള്ള തരത്തിലാണ്. കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകൻ എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചത്.
അത് നിങ്ങൾക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. ഞാൻ ആ കാര്യത്തിൽ പിന്നെ ഒരു പ്രതികരണം നടത്തേണ്ടതില്ല. ഇവിടുത്തെ സഖാവ് മുഹമ്മദ് റിയാസും ഇവിടുത്തെ നേതൃത്വവുമെല്ലാം അതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് പ്രതികരിക്കാൻ കഴിവുള്ളവരാണ്. എൻ്റെ ഒരു സഹായം അതിന് മറുപടി പറയാൻ അവർക്ക് ആവശ്യമില്ലെന്നാണ് ഞാൻ കരുതുന്നത്.
വിഴിഞ്ഞത്ത് പ്രധാനമന്ത്രി രാഷ്ട്രീയം പറഞ്ഞത് ശരിയായോ?
മതിയല്ലോ. പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്വം ആ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണേണ്ടത്. ഇന്ന് ഞാൻ ചില പത്രങ്ങളിൽ വായിച്ചു, പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഔദ്യോഗിക ചടങ്ങുകളിലെല്ലാം അതാത് സംസ്ഥാനത്തെ BJPയുടെ നേതാക്കന്മാരെ കൂടി പങ്കെടുപ്പിക്കുന്നതിന് അദ്ദേഹം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ചില ഉദാഹരണങ്ങളൊക്കെ ഇന്നത്തെ പത്രങ്ങളിൽ നിങ്ങളുടെ സഹപ്രവർത്തകരാണല്ലോ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത്, അവർ ചൂണ്ടിക്കാണിച്ചു. അപ്പം ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ രാജ്യത്ത് പിന്തുടരാറുള്ള ചില ഉയർന്ന ജനാധിപത്യ മൂല്യങ്ങളുണ്ട്. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി ഇങ്ങനെയുള്ള ചുമതലകളിലിരിക്കുന്നവർ അവരുടെ ഉത്തരവാദിത്വം രാഷ്ട്രീയ അതീതമായി ആണ് കാണേണ്ടത്. സ്വന്തം പാർട്ടിയെ അവിടെ പ്രാധാന്യത്തോടുകൂടി അവതരിപ്പിക്കുന്നതിന് ഒരു വ്യഗ്രത കാട്ടുകയല്ല വേണ്ടത്. ഇപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി അവിടെ സദസ്സിൽ പോയിരിക്കുകയായിരുന്നു. ഈ വിഴിഞ്ഞം പദ്ധതിക്ക് ഏറ്റവും കൂടുതൽ പണം മുടക്കിയിട്ടുള്ളതാരാ? സംസ്ഥാന ഗവൺമെൻറ്റാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്കൊരു വാശി കാണിക്കാൻ പിന്നെ അവസരമുണ്ടായിരുന്നു. അപ്പം അത് കാണിച്ചില്ല എന്നുള്ളത് വേണ്ടപ്പെട്ടവരെല്ലാം അത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.